രാവിലെ മുതൽക്ക് നമ്മളുടെ മുഴുവൻ ശ്രദ്ധയും മറ്റുള്ളവരുടെ കാര്യത്തിലാണ് എന്നുള്ളത് സംശയം ഇല്ല. എൻ്റെ ചിന്തകൾ എടുത്താൽ ഒരു ദിവസം 60,000 ചിന്തകൾ വരുന്നുണ്ട് എല്ലാ മനസ്സിലും. ഒരു അഞ്ചാറെണ്ണമൊക്കെ എൻ്റെ ഉണ്ടാവുന്നുള്ളത്, ബാക്കി മുഴുവൻ ലോകത്ത് ബാക്കിയുള്ളവരുണ്ടാക്കുന്ന കാര്യങ്ങൾ, വൃത്തികൾ, അത് നമുക്കുണ്ടാക്കുന്ന റിയാക്ഷൻ, ഇതാണല്ലോ നമ്മുടെ ചിന്തയിൽ വരുന്നത്. രാവിലെ എണീറ്റ ഉടനെ മൊബൈൽ കുത്തിവെക്കുമ്പോൾ ഒന്ന് നോക്കും, വല്ലാത്ത തലക്കെട്ട് വാർത്ത വല്ലതും ഉണ്ടോ. അത് കഴിയും. പിന്നീട് ആകാശവാണിയുടെ വചനാമൃതം ഒന്ന് കേൾക്കും. ലോകത്തെങ്ങനെ ജീവിക്കണം, നാട്ടുകാരെങ്ങനെ ജീവിക്കണം, ഇതാണ് അതിലും പറയാറ്. ഞാനും വചനാമൃതം അവതരിപ്പിക്കാറുണ്ട്. അത് 6 മണിക്ക് കഴിഞ്ഞാൽ TV on ചെയ്താൽ ഒരു 4 തലക്കെട്ട് വാർത്ത വായിക്കും, 4 എണ്ണം കേൾക്കും. ലോകത്തെക്കുറിച്ചാണ് കേൾക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു പ്രഭാഷണം ലഭിക്കും. അങ്ങനെയാണ് ജീവിതം. പിന്നെ ഒരു 8 മണി വരെ പല പ്രഭാഷണങ്ങളും കേൾക്കാറുണ്ട്. വർത്തമാനപത്രം എടുത്താൽ നാട്ടുകാർ എങ്ങനെ കഴിയുന്നു എന്നാണ്. ജീവിതമെടുത്താൽ അനുനിമിഷം നാം ചിന്തിക്കുന്നത് മറ്റുള്ളവരുടെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു. ഇന്ന് രാവിലെ ഈ ധന്യമീ ദിനം ഷൂട്ടിങ്ങിന് മുമ്പ് ചെറിയൊരു ഗ്യാപ്പ് കിട്ടി ബാക്കി തിരക്കിന്. ഏറ്റവും അധികം ആളുകൾ കണ്ട സിനിമ ഒന്ന് കണ്ടു ചാനലിൽ. അത് കണ്ടിട്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇതുവരെ കണ്ട സിനിമയിൽ കാണാത്ത എന്താ പേരുള്ളത്? തിരിച്ചും മറിച്ചും ഒരേ കാര്യം തന്നെ ആണ്. ഒരു തവണ കണ്ട കാര്യം തന്നെ, ആ കഥ തന്നെ പിന്നെ തിരിച്ചും മറിച്ചും കാണുന്നു. ഇങ്ങനെയാണെങ്കിൽ ഈ ലോകത്തിൻ്റെ മുഴുവൻ കഥകളാണല്ലോ ചരിത്ര രൂപത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. ചരിത്രം എന്ന് പറയുന്നത് എന്താ? ഇതുവരെ നടന്ന കാര്യങ്ങൾ ആണല്ലോ ചരിത്രത്തിൽ എഴുതി വെക്കുന്നത്. ഹിസ്റ്ററി മെയിനായിട്ട് പഠിക്കുന്നവരുണ്ട്.
ആ ചരിത്രത്തിൽ കുറേ കാര്യങ്ങളുണ്ട്. നമ്മളും ചരിത്രം വായിക്കാറുണ്ട്. ഇപ്പോഴും മറ്റുള്ളവരുടെ ചരിത്രമാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ ലോകത്തിൻ്റെ ചരിത്രം മുഴുവൻ അറിയണം എന്നുള്ളത് കൊണ്ട് ഒരു രാജാവ് ചരിത്ര പണ്ഡിതന്മാരെ കൊണ്ട് ചരിത്രം എഴുതിച്ചു. കൊല്ലങ്ങളെടുത്തു. ലോക ചരിത്രമാണ് അവർ എഴുതുന്നത്. എഴുതി കഴിഞ്ഞോ എന്ന് ചോദിച്ചു. എഴുതി കൊണ്ടുവരാൻ 1000 കാളവണ്ടികൾ വേണം. ഈ ചരിത്രം മുഴുവൻ കൊണ്ടുവരണ്ടേ? 1000 കാളവണ്ടികൾ. ആ 1000 കാളവണ്ടികൾ ബുദ്ധിമുട്ടാണ്. അപ്പം എന്താണ്, വെട്ടിച്ചുരുക്കാൻ പറഞ്ഞു. 100 കാളവണ്ടികൾ. അങ്ങനെ വെട്ടിച്ചുരുക്കി കുറേ സമയം അതിനായിട്ട് മെനക്കെടുത്തി 100 കാളവണ്ടി ഗ്രന്ഥങ്ങളുണ്ട്. ഇപ്പോഴോ 100 കാളവണ്ടിയിലുള്ള മുഴുവൻ ഗ്രന്ഥങ്ങളും വായിക്കുകയെ, ഇത് നമുക്ക് മനസ്സിലാക്കാനും വായിക്കാനും അല്ലേ? രാജാവ് പറഞ്ഞു 100 എണ്ണം പറ്റില്ല, ഒരു കാളവണ്ടി ഗ്രന്ഥം ആക്കി കൊണ്ടുവരാൻ പറഞ്ഞു. വെട്ടിച്ചുരുക്കി. ചരിത്രം പഠിച്ചവർക്കും ലോകചരിത്രം മുഴുവൻ വായിക്കണമെങ്കിൽ ഇത്ര കാളവണ്ടി ചരിത്രമൊക്കെ പഠിക്കാണ്ടാവും. അത് നടക്കുമോ? ഒരു കാളവണ്ടി കൊണ്ടുവന്നപ്പോൾ രാജാവ് പറഞ്ഞു, ഈ ഒരു കാളവണ്ടിയിലത്തെ പുസ്തകങ്ങൾ മുഴുവൻ വായിക്കാൻ വയ്യ, ഒറ്റ ഗ്രന്ഥത്തിൽ ഒതുക്കാൻ പറഞ്ഞു. പിന്നീട് പണ്ഡിതന്മാർ വെട്ടിച്ചുരുക്കി ഒറ്റ ഗ്രന്ഥത്തിൽ കൊടുന്നു. ആ ഗ്രന്ഥത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ഇനി ചരിത്രമൊന്നും പഠിക്കാൻ പോണ്ട, നോവൽ വായിക്കണ്ട, സിനിമ കാണണ്ട, TV കാണണ്ട, ഒന്നും വേണ്ട. രാജാവ് പറഞ്ഞു, ഒരു 10,000 പേജുള്ള ഗ്രന്ഥമൊന്നും പറ്റില്ല. പിന്നെ എന്തു വേണം? ഈ പ്രസംഗം ഓരോരുത്തർക്കും എഴുതി കൊടുക്കില്ലേ, പ്രധാനപ്പെട്ട VIPസിന്? അത് ഒരു 10 പേജിൽ ഒതുക്കാൻ പറഞ്ഞു. ഇതിനെ ചുരുക്കി 10 പേജിലാക്കി. 10 പേജ് കയ്യിൽ കിട്ടിയപ്പോഴാണ് പറഞ്ഞത് ഒറ്റ പേജിൽ, ഒരു പേജിലാക്കി.
ഒരു പേജ് നമ്മൾ വായിക്കുമോ? നമ്മളിതൊക്കെ പറഞ്ഞു. ഇടയ്ക്കിടയ്ക്കെടുത്ത് നോക്കണം, ലോകചരിത്രം മുഴുവൻ അറിയണം. അതിന് മുഴുവൻ ഒരു പേജ് ഇങ്ങനെ നോക്കി മുഴുവൻ രണ്ടോ മൂന്നോ വരിയിൽ ഒതുക്കാൻ പറഞ്ഞു. അങ്ങനെ ചുരുക്കി ചുരുക്കി രണ്ടോ മൂന്നോ വരികളിൽ ഒതുക്കിയാൽ ആ വരി എന്താണ് പഠിച്ചൊരു ലോകചരിത്രം പഠിച്ചു. നമ്മളിപ്പോൾ രാവിലെ TV നോക്കുന്നതും പത്രം വായിക്കുന്നതും ലോകത്ത് എന്തൊക്കെ നടന്നു അറിയാനല്ലേ. ഈ ചരിത്ര പണ്ഡിതന്മാർ ചുരുക്കി എഴുതിയത് വായിച്ചാൽ ഇതൊന്നും വായിക്കണ്ട. ഒരർത്ഥത്തിൽ എന്നെ വളരെ സ്വാധീനിച്ച ഒരു കാര്യം ഇതാണ്. ചുരുക്കി വായിച്ചപ്പോൾ രാജാവിന് സന്തോഷമായി. എന്താ ഇവിടെ ഉണ്ടായേ? കുറെ പേര് ജനിച്ചു, ഇതല്ലേ ഇപ്പം ഉണ്ടായത്. രണ്ട്, അവര് എങ്ങനെയൊക്കെയോ ജീവിച്ചു. മൂന്ന്, അവരൊക്കെ മരിച്ചുപോയി. ലോകചരിത്രം കഴിഞ്ഞില്ലേ? ലോകചരിത്രം ഇതല്ലേ? ഈ ചരിത്രത്തിൽ പറയുന്നവരൊക്കെ അവിടെ 50 കൊല്ലം മുമ്പേ ആളുകൾ പേപ്പർ വായിക്കുകയും മറ്റുള്ളവരുടെ ചരിത്രം വായിക്കുകയും അയ്യോ ഇന്നോടത്തേത് സംഭവിച്ചു അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അവരും മരിച്ചു, അവരാരെ ശ്രദ്ധിച്ചു, അവരും മരിച്ചുപോയി. കുറെ പേര് ജനിച്ചു, അവരൊക്കെ അവിടെ ജീവിച്ചു. നമ്മൾ തോന്നിവാസം എന്ന് പറയുന്ന കാര്യങ്ങൾ ഇവരൊക്കെ കാണിച്ചു. ചിലർ തോന്നിവാസം കാണിക്കാതെ ജീവിച്ചു, ചിലർ മഹർഷിമാരായി. ഒടുവിലെന്തായി? ജനിച്ചു, ജീവിച്ചു, മരിച്ചു. പെട്ടെന്ന് കേൾക്കുമ്പോൾ ഇത് ഇത്ര വലിയ കാര്യമാണോ ഇപ്പൊ ഈ പറഞ്ഞത് നിസ്സാരമല്ലേ എന്ന് തോന്നി. നിസ്സാരമല്ല. ഒരു മാന്യ വ്യക്തി, എനിക്കൊരു 30 വയസ്സ് പ്രായമുള്ളപ്പോൾ അദ്ദേഹം ഞാനായിട്ട് ഫ്രണ്ടായിരുന്നു. ഒരു തവണ ഞാൻ സിനിമയ്ക്ക് വിളിച്ചു. അദ്ദേഹം സിനിമ കാണാൻ വന്നു. ആ വ്യക്തിക്ക് അന്നൊരു 70 വയസ്സ് പ്രായമുണ്ട്. കേരളത്തിലെ വലിയ ഒരു സെലിബ്രിറ്റിയാണ് അദ്ദേഹം. ഒരു 3-4 ദിവസം കഴിഞ്ഞു, വൈകുന്നേരം ഞങ്ങൾ കാണും. ആ തിയേറ്ററിൽ സിനിമ മാറി. ഞാൻ പറഞ്ഞു, നമുക്ക് ഈ സിനിമ കാണാൻ പോവാം. ഇനി എന്തിനു കാണണം? ഞാൻ വെച്ചാൽ എന്താ, അത് നമ്മൾ കണ്ടില്ലേ? കണ്ടില്ലേ ചോദിച്ചപ്പോൾ ഞാൻ ആ തിയേറ്ററിലെ സിനിമാ പോസ്റ്ററിലേക്ക് ഒന്നുകൂടി നോക്കി.
സിനിമ മാറിയിരിക്കണു. ഞാൻ പറഞ്ഞു, അത് മുമ്പത്തെ പടമല്ല, ഇതിപ്പോ വേറെ പട. മുമ്പ് കണ്ട തന്നെയാണ് ഇനി കാണാൻ പോണതല്ലേ. മുമ്പ് കണ്ടതിൽ ഒരു കാറോട്ടവും ഒരു പ്രണയവും I love you അടിയും ഉണ്ടാവും. അതന്നെയല്ലേ ഇപ്പൊ ഈ കാണാൻ പോണത്. അദ്ദേഹം അത് പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് കാണാൻ തോന്നിയില്ല. എനിക്കൊന്നും ഞാൻ എന്തിനാ പോണത്, ഇതിപ്പോ കണ്ടില്ലേ കഴിഞ്ഞ ആഴ്ച കുറെ ഓട്ടവും പാച്ചിലും ബഹളവും. ചില പടത്തിലങ്ങനെ വെടി പൊട്ടിക്കലും പുകയും പടക്കം പൊട്ടിക്കലും ടേബിൾ വർക്ക് എന്ന് പറയും സിനിമക്കാരുടെ ഭാഷയിൽ. തീപിടുത്തും കണ്ടിട്ടങ്ങോട്ട് മതിയാവും. അതന്നെയല്ലേ ഇനിയിപ്പോ ഷൂട്ട് ചെയ്യുന്ന കാണാൻ പോണത്. അനവധി പേര് ഇവിടെ ജനിച്ചു. അവര് മുഴുവൻ ഈ ലോകത്തെ കീഴടക്കി. സൗപർണികാ തീരത്ത് താമസിച്ചിരുന്ന വിദ്യാധര സ്വാമികളുടെ അവിടെ ഞാനൊരു കസേരയിട്ടിരിക്കണു. സൗപർണിക ഒഴുകിക്കൊണ്ടിരിക്കണു. ധാരാളം പേര് താഴോട്ട് ഇറങ്ങിപ്പോണു. അവസാനം കണ്ടപ്പോൾ എന്നോട് പറഞ്ഞ വരിയാണ്, ഈ കീഴടക്കിയവരൊക്കെ ഇപ്പൊ എവിടെയെന്ന്. അവരീ ലോകത്തെ കീഴടക്കി, അപ്പൊ അവരവിടെ ഇല്ല. ആറ്റിക്കുറുക്കി നോക്കിയാൽ, ചരിത്രം പഠിക്കണ്ട, ഹിസ്റ്ററി വായിക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്. പലപ്പോഴും ഇനി പല കാര്യങ്ങളും തലക്കെട്ട് കാണുമ്പോൾ ബാക്കി ഡീറ്റെയിൽസ് എന്തിനാ അറിയണം? മയക്കുമരുന്ന് കഴിച്ചു, എന്നിട്ട് എന്താ ഉണ്ടായി എന്ന് നടന്ന സംഭവങ്ങൾ ആവർത്തിക്കുന്നു. ചരിത്രത്തിൻ്റെ ചുരുക്കം നമ്മൾ ഇന്നൊന്ന് ചിന്തിക്കുന്നു എന്നേ ഉള്ളൂ. അനവധി പേര് ഇവിടെ ജനിച്ചു, അവരെന്തൊക്കെയോ ചെയ്തു, അവർ മരിച്ചു. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംവരിക്കുന്നു. നമസ്കാരം.